ഹായ്, time engine പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ വീടുകളിലെ പല്ലിശല്യം എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അതിന് നമുക്കൊരു ലിക്വിഡിൻ്റെ ഹെൽപ്പോട് കൂടി ഇത് ഒഴിവാക്കാം. ദാ ഇപ്പോൾ ആ ലിക്വിഡിൻ്റെ അകത്ത് ഒരു ഈർക്കിലിയിൽ ചുറ്റിയ പഞ്ഞി മുക്കിയിട്ടുണ്ട്. അത് നമുക്ക് പല്ലിയുടെ മുമ്പിലൊന്ന് കാണിച്ചു നോക്കാം. അത് അടുത്ത് കൊണ്ടുചെല്ലുമ്പോൾ തന്നെ പല്ലി ഓടിക്കളയുകയാണ്. ഇത് ഒന്നുകൂടെ നോക്കി, ഇത് നോക്കിയോ, അത് പല്ലിക്ക് ഇതിൻ്റെ സ്മെല്ല് അരോചകമാണ്. ഈ ബോട്ടിലിൻ്റെ അകത്തുള്ള ഐറ്റത്തിൻ്റെ പേര് ഓയിൽ ടർപ്പൻ എന്നാണ്. 100 മില്ലി ഓയിൽ ടർപ്പന് 40ഓ 50ഓ രൂപയേ വരത്തുള്ളൂ. അത് സാധാരണ എല്ലാ മെഡിക്കൽ സ്റ്റോറുകളിലും കിട്ടും. ഇതാണ് നമ്മുടെ പല്ലിയുടെ ഫ്രണ്ടിലോട്ട് നമ്മളിപ്പോൾ കാണിച്ചു കൊടുത്തത്. ഓയിൽ ടർപ്പൻ വിഷമൊന്നുമല്ല. സാധാരണ മൃഗങ്ങളിലുണ്ടാകുന്ന വ്രണങ്ങളിലെ പുഴുവിനും ഒക്കെ ഇത് നമ്മൾ നേരിട്ട് അപ്ലൈ ചെയ്യുന്നൊരു സാധനമാണ്. ഇത് നമുക്ക് ചെറിയ ചെറിയ കുപ്പികളുടെ അടപ്പിൻ്റെ അകത്ത് ഒഴിച്ച് പല്ലി ശല്യം ഉള്ളിടത്ത് വെക്കാവുന്ന കാര്യമേ ഉള്ളൂ. അതിനായിട്ട് നമ്മൾ കുപ്പിയുടെ ചെറിയ അടപ്പുകൾ കുറച്ചെണ്ണം എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഡബിൾ സൈഡ് ഒട്ടുന്ന ടേപ്പ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കുറച്ച് മുറിച്ചെടുക്കുക. അത് ഈ അടപ്പിൻ്റെ താഴത്ത് ഒട്ടിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അത് നമ്മൾ ഫിക്സ് ചെയ്യുന്നതെന്നു വെച്ചാൽ എവിടെയെങ്കിലും നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പല്ലി ഓടുമ്പോൾ ഇത് തട്ടിത്തെറിപ്പിച്ച് കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചില അടപ്പുകളുടെ സൈഡിൽ കൂടെ ഇത് ഒട്ടിച്ച് വയ്ക്കണം. ചില സ്ഥലങ്ങളിൽ നമ്മൾ സൈഡിൽ വേണം ഇത് ഒട്ടിച്ച് വയ്ക്കാനായിട്ട്. നേരെ ഇരിക്കാത്ത സ്ഥലങ്ങളിൽ അങ്ങനെ വേണം വയ്ക്കാനായിട്ട്. ദാ ഇപ്പം ഇതൊരു MCB ELCB ഇരിക്കുന്ന ഒരു ബോർഡാണ്. അവിടെ പല്ലിക്കാഷ്ടം നിറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് കാണാമല്ലോ. അതിൻ്റെ സൈഡിലൊക്കെ നിറച്ച് വൃത്തികേടാക്കി വെച്ചിരിക്കുകയാണ്. അവിടെ നമുക്ക് നേരത്തെ നമ്മൾ എടുത്ത സൈഡിൽ ആ ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ച സ്റ്റിക്കർ അതിൻ്റെ ഡോറയിൽ സെറ്റ് ചെയ്യുക. അങ്ങനെ ഞെക്കി വെച്ചാൽ അതവിടെ ഒട്ടിയിരുന്നോളും. അതിലോട്ട് നമ്മുടെ ഓയിൽ ടർപ്പൻ ഒരു ശകലം ക്വാണ്ടിറ്റിയുടെ ആവശ്യമേ ഉള്ളൂ. അത് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ അകത്തേക്ക് നമുക്ക് ചെറിയൊരു പഞ്ഞിയുടെ പീസും കൂടെ ഇടാം. ആ പഞ്ഞിയുടെ പീസിൽ ഇത് നനഞ്ഞിട്ട് അതിൻ്റെ അകത്ത് നന്നായിട്ട് ഇതിൻ്റെ സ്മെല്ല് നിന്നോളും. പിന്നെ അതിൻ്റെ അകത്ത് പല്ലി കയറുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. അത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമല്ലോ. ദാ ഇതൊരു കബ്ബോർഡിൻ്റെ മേൽഭാഗമാണ്, പല്ലിക്കാഷ്ടം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അവിടെ നമ്മൾ നേരത്തെ ഇതേപോലെ എടുത്ത കുപ്പിയുടെ അടപ്പ് അതിൻ്റെ താഴത്തായിട്ട് നമ്മൾ ചെറിയ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഓയിൽ ടർപ്പൻ ഒഴിച്ച് ഒരു കഷ്ണം പഞ്ഞിയും കൂടി ഇട്ട് അവിടെ സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. അവിടെ പല്ലി ശല്യം ഉണ്ടാകത്തില്ല.
നമ്മുടെ വീട്ടിലെ ഡൈനിങ് ടേബിളാണിത്. ഏറ്റവും കൂടുതൽ പല്ലികൾ വന്ന് ശല്യം ഉണ്ടാക്കുന്ന സ്ഥലം നമ്മുടെ ഡൈനിങ് റൂമിലാണ്. ദാ അവിടെ താഴോട്ട് കയറിയിട്ട് വെച്ചിരുന്ന കസേരയുടെ മേളിൽ ഇതേപോലെ പല്ലിക്കാഷ്ടം കിടക്കുന്നത് നിങ്ങൾക്ക് കാണാമല്ലോ. ഇത് ആ നമ്മുടെ ഡൈനിങ് റൂമിലെ ടേബിളിൻ്റെ അടിഭാഗത്ത് വന്ന് പല്ലി ഇരുന്നിട്ട് കാഷ്ടിക്കുന്നതാണ്. നമ്മളിത് ഭക്ഷണം കഴിക്കാനായിട്ട് കൈയൊക്കെ കഴുകി റെഡിയായിട്ട് വരുമ്പോഴായിരിക്കും സീറ്റയിൽ ഇതേപോലെ പല്ലിക്കാഷ്ടം കിടക്കുന്നത്. അത് ഒഴിവാക്കാനായിട്ട് ഇതേപോലെ സൈഡിൽ സ്റ്റിക്കർ ഒട്ടിച്ച ഒരു അടപ്പെടുത്ത് അതിൻ്റെ അകത്ത് ഓയിൽ ടർപ്പനും ഒഴിച്ച് ഒരു ചെറിയ കഷ്ണം പഞ്ഞിയും കൂടി ഇട്ട് അതവിടെ സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. പിന്നെ അവിടുത്തെ പല്ലി ശല്യം ഉണ്ടാകത്തില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ബാക്കിയുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ.